വീട്ടിൽ നിന്ന് നടൻ ജയം രവിയെ പുറത്താക്കി ഭാര്യ ആരതി. പോലീസ് സ്റ്റേഷനിലെത്തി താരം. കൂടെ കുട്ടികളുമില്ല. നല്ല ജീവിതം എവിടെയോ കൈമോശം വന്നു. നടൻ ജയം രവിയുടെ വിവാഹമോചന വാർത്ത പുറത്തുവന്നിട്ട് അധികമായില്ല. ഭാര്യ ആരതിയുമായുള്ള പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുവെന്നും വളരെയധികം വേദനയോടെ എടുത്ത തീരുമാനമാണ് ഇതെന്നുമാണ് എക്സിൽ താരം പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെ വിവാഹമോചന വാർത്ത പുറത്തുവിട്ടത് തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണെന്ന് വ്യക്തമാക്കി ഭാര്യ ആരതി രംഗത്ത് വരികയും ചെയ്തു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പരസ്പര വിശ്വാസത്തോടെയും ബഹുമാനത്തോടെയും ജീവിച്ചെങ്കിലും ജയം രവിയുടെ പ്രസ്താവനയോടെ അന്തസ്സും വ്യക്തിത്വവും നഷ്ടപ്പെട്ടതായി തനിക്ക് തോന്നുന്നുവെന്നും ആരതി എഴുതുകയുണ്ടായി. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്ത ജയം രവി ചെന്നൈയിലെ അടയാർ പോലീസ് സ്റ്റേഷനിൽ ആരതിക്കെതിരെ പരാതി നൽകിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയതായി അദ്ദേഹം ആരോപിക്കുന്നു. ഇ സി ആർ റോഡിലെ ആരതിയുടെ വസതിയിൽ നിന്ന് തന്റെ സാധനങ്ങൾ വീണ്ടെടുക്കാൻ സഹായിക്കണമെന്ന് പരാതിയിൽ പോലീസിനോട് അഭ്യർത്ഥിച്ചു. അതേസമയം വൈകാതെ തന്നെ കുട്ടികളുടെ കസ്റ്റഡിക്കായി നിയമപോരാട്ടത്തിന് ഇറങ്ങുമെന്നും ജയം രവി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പത്തല്ല ഇരുപത് കൊല്ലം എടുത്താണെങ്കിലും മക്കളുടെ കസ്റ്റഡി നേടുമെന്നാണ് അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞത്. പാവം മക്കൾ, അല്ലാതെന്തു പറയാൻ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.